മുതലപ്പൊഴിയിലെ പ്രശ്നം, അവിടെയുള്ള പ്രതിസന്ധി, അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം, ഇതൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കാണുകയാണ്. ഒടുവിൽ മുതലപ്പൊഴിയിൽ പൊഴിമുറിക്കാൻ സമ്മതിച്ചിരിക്കുന്നു സമരസമിതി. ഡ്രഡ്ജർ കമ്പനിയുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. 3 മീറ്റർ ആഴത്തിലും 13 മീറ്റർ വീതിയിലുമാണ് പൊഴി മുറിക്കുക. മേഘ്ന മുരളി വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. മേഘ്ന, ഈ പൊഴി മുറിക്കാൻ മത്സ്യത്തൊഴിലാളികൾ സമ്മതിക്കുന്നു എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായി ഉണ്ടായിരിക്കുന്നൊരു പുരോഗതിയാണ്. ഒരു സമവായത്തിനുള്ള ശ്രമം നടക്കുന്നതിനിടയിൽ എന്താണ് അവർ വിശദീകരിക്കുന്നത്? ഇനി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തുടർന്നുള്ള സമീപനം എങ്ങനെയായിരിക്കും? സമരക്കാർ ഒരുപാട് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനോടൊക്കെ സർക്കാരിൻ്റെ നിലപാടിനി എങ്ങനെയായിരിക്കും മേഘന?
റിജിത്ത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഈ പൊഴി മുറിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ പൂർണ്ണമായും മണൽ നീക്കം ചെയ്യാതെ പൊഴി മുറിക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയായിരുന്നു സംയുക്ത സമരസമിതിയുടെ നിലപാട്. അത് കഴിഞ്ഞ ദിവസം സർക്കാർ പ്രതിനിധികൾ പൊഴി മുറിക്കാനായി എത്തുകയും പക്ഷേ അതിന് സമ്മതിക്കാതെ, ഈ പ്രതിഷേധം കാരണം സമ്മതിക്കാതെ തിരിച്ച് പോവുകയും ചെയ്ത ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അതിൽ പ്രധാനമായും സമരക്കാരുടെ ആവശ്യം എന്ന് പറയുന്നത് കൂടുതൽ ഡ്രഡ്ജറുകൾ എത്തിക്കുക, കൂടുതൽ കപ്പാസിറ്റിയുള്ള ഡ്രഡ്ജറുകൾ എത്തിക്കുക, ഈ മണൽ പൂർണ്ണമായും നീക്കം ചെയ്തതിന് ശേഷം മാത്രം പൊഴി മുറിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അതിൽ ഈ കഴിഞ്ഞ മണിക്കൂറുകൾ വരെ ഇത്തരത്തിലൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുകയായിരുന്നു. അതിനിടയിലാണ് ഇന്ന് കണ്ണൂരിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കുന്ന സ്വകാര്യ ഈ ഡ്രഡ്ജർ കമ്പനിയുമായി സമരസമിതി ഒരു ചർച്ച നടത്തുന്നത്. ഈ ചർച്ചയും നിർണായകമായിരുന്നു. കൂടാതെ സർക്കാരും അത്തരത്തിൽ ഒരു യുദ്ധത്തിനില്ല, അല്ലെങ്കിൽ സമരസമിതിയുമായി ഒരു ഏറ്റുമുട്ടലിനില്ല, ഒരു സമവായത്തിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന് തന്നെയായിരുന്നു സർക്കാരിന്റെ ഒരു തീരുമാനം. അതിൽ തന്നെയാണ് ഈ കഴിഞ്ഞ 3 ദിവസങ്ങളായി അവിടെ അത്തരത്തിൽ പൊഴി മുറിക്കുന്നതിനോ അല്ലെങ്കിൽ നിർബന്ധിച്ച് പൊഴി മുറിക്കാനുള്ള അത്തരത്തിലുള്ള ശ്രമങ്ങളൊന്നും നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനിടയിലാണ് ഇന്ന് കണ്ണൂരിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കുന്ന ഈ ഡ്രഡ്ജർ സ്വകാര്യ കമ്പനി ഈ ഒരു സമരക്കാരുമായി ചർച്ച നടത്തുന്നത്. ആ ചർച്ചയിലാണ് പൊഴി മുറിക്കാനുള്ളൊരു തീരുമാനം ഇപ്പോൾ ഉണ്ടാകുന്നത്. അതായത് സമരസമിതിയും ഈ തീരുമാനം അംഗീകരിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും അതിലൊരു വിഷയം എന്ന് പറയുന്നത് ഈ ഡ്രഡ്ജർ കണ്ണൂരിൽ നിന്ന് എത്തിക്കുമെന്ന് കഴിഞ്ഞ സമയങ്ങളിൽ മന്ത്രി ശിവൻകുട്ടി അടക്കം ഉറപ്പ് നൽകിയിരുന്നു. ഇങ്ങനെ 2 ദിവസം കഴിയുമ്പോൾ ഡ്രഡ്ജർ ഈ സ്ഥലത്തെത്തുമ്പോൾ ഈ ഡ്രഡ്ജർ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ ഈ പൊഴി മുറിക്കുക തന്നെ വേണം. അത് സമരക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഈ സ്വകാര്യ കമ്പനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത് സമരക്കാർ അംഗീകരിക്കുകയും ചെയ്യുന്നു. കാരണം പൊഴി മുക്കാൽ ഭാഗം മുറിച്ച്, അതിൽ പറയുന്നത് 3 മീറ്റർ ആഴത്തിലും 13 മീറ്റർ വീതിയിലും ഈ പൊഴി മുറിക്കുമെന്നുള്ളതാണ്. ആ പൊഴി മുറിച്ചാൽ മാത്രമേ ഈ ഡ്രഡ്ജറിന്, കണ്ണൂരിൽ നിന്ന് എത്തിക്കുന്ന ഡ്രഡ്ജറിന് ഉള്ളിലേക്ക് പ്രവേശിക്കാനും ഈ മണൽ നീക്കം ചെയ്യാനും കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ സമരക്കാരെ അത് ബോധ്യപ്പെടുത്താൻ ഈ ഡ്രഡ്ജർ സ്വകാര്യ കമ്പനിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നതും ഈ പൊഴി മുറിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് സമരക്കാരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അതിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒരു സംയുക്ത സമരസമിതി ഒരു യോഗം വിളിക്കുന്നു. ഈ യോഗത്തിലാണ് പൊഴി മുറിക്കാൻ, മുക്കാൽ ഭാഗം പൊഴി മുറിക്കാനുള്ള ഒരു സമ്മതം, ഒരു അനുവാദം നൽകുന്നത്. അതിനുശേഷം അവിടെ പൊഴി മുറിച്ച് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസമാകുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രതിസന്ധി, അതിനൊരു ആശ്വാസം ഉണ്ടാകുന്നു. അത് സമരക്കാർ അംഗീകരിക്കുന്നതോടുകൂടി തന്നെ ഈ വരും ദിവസങ്ങളിൽ ഈ പൊഴി മുറിച്ച് അവിടെ ഈ സമീപ പ്രദേശങ്ങളിലെ വെള്ളം കയറുന്ന പ്രശ്നത്തിനടക്കം പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. അതോടൊപ്പം ഈ കൂടുതൽ ഡ്രഡ്ജറുകൾ, വലിയ ഡ്രഡ്ജറുകൾ കടൽ മാർഗവും കരമാർഗവും മുതലപ്പൊഴിയിലേക്ക് എത്തുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നത്തിനുള്ള ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോഴും സമരസമിതി പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സമരം തുടരും. അവിടെ 12 ദിവസമായി അവരുടെ ഉപജീവന മാർഗം നിലച്ചു. അവർക്ക് വലിയ വലിയ ബോട്ടുകൾ കടലിലേക്ക് ഇറക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് സമരം തുടരും. അത് പൂർണ്ണമായും മണൽ നീക്കം ചെയ്യാതെ സമരം അവസാനിപ്പിക്കില്ല. അവർക്ക് ഇപ്പോൾ ഈ പൊഴി മുറിച്ചാലും ഇവർക്ക് കടലിൽ പോയി മത്സ്യബന്ധനം നടത്താൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കൂടിക്കിടക്കുന്ന മണൽ പൂർണ്ണമായും നീക്കം ചെയ്താൽ മാത്രമേ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ പൊഴി മുറിക്കാൻ അനുവദിക്കുന്നത് ഈ ഡ്രഡ്ജറുകൾക്ക്, അതായത് വലിയ കപ്പാസിറ്റിയുള്ള ഡ്രഡ്ജറുകൾ എത്തിക്കണമെന്നുള്ള ആവശ്യം സർക്കാർ അംഗീകരിക്കുകയും കണ്ണൂരിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരികയും ചെയ്യുന്നു. പക്ഷേ ഈ പൊഴി മുറിച്ചാൽ മാത്രമേ ഡ്രഡ്ജറിനുള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അതിനുവേണ്ടി പൊഴി മുറിക്കാൻ അനുവദിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ സമരം തുടരുമെന്നുള്ള കാര്യം കൂടി സമരക്കാർ അറിയിക്കുന്നു.
മേഘ്ന, ഒരു സമവായം സാധ്യമാകുന്നതിന് വേണ്ട ചില നടപടികൾ ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നുണ്ട്.
ഇതോടെ സർക്കാരിന്റെ
അതിൽ തന്നെ പ്രധാനം ഈ പൊഴി മുറിക്കുക എന്നുള്ളതാണ്. പൊഴി മുറിക്കാനായില്ലെങ്കിൽ അവിടെ പ്രദേശത്തെ 5 പഞ്ചായത്തുകളിൽ വെള്ളം കയറുന്ന സാഹചര്യം, ഈ മണൽ നീക്കവുമായി ബന്ധപ്പെട്ട് തുടരുന്ന പ്രതിസന്ധി, അതൊക്കെ അതേപടി നിലനിൽക്കും എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ നിലപാട്. അവിടെ സമരസമിതി സ്വീകരിച്ചൊരു നിലപാടാണ് അതിന് പ്രതിബന്ധമായി നിന്നത്. ഇപ്പോൾ പൊഴി മുറിക്കാൻ അവർ സമ്മതിക്കുന്നുണ്ട്. അതുമാത്രമല്ല, നേരത്തെ മേഘ്ന ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവർ ഉയർത്തുന്നുണ്ട്. 12 ദിവസമായി അവിടെ അവരുടെ ഉപജീവനം മുടങ്ങി നിൽക്കുകയാണ്, മത്സ്യബന്ധനം തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. ഇതിനിടയിൽ തുടർന്നുള്ള മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളിൽ, അവർ നിലവിൽ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിലൊക്കെ ഒരു കാര്യങ്ങൾ വഷളാവാതെ സമീപനം സ്വീകരിക്കേണ്ടതുണ്ട് സർക്കാരിന്. സർക്കാർ തലത്തിൽ എന്താലോചനയാണ് നടക്കുന്നത്? സമരസമിതിയുമായി വീണ്ടും ചർച്ചയ്ക്കുള്ള സാധ്യതയുണ്ടോ? ആലോചനകൾ എങ്ങനെയാണ് നടക്കുന്നത് മേഘ്ന?
തീർച്ചയായും ബ്രിജിത്ത്, ഇതിൽ പ്രധാനമായും ഈ സമരസമിതിയുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ മണൽക്കൂനകൾ പൂർണ്ണമായും മാറ്റണം. അതായത് ഈ മണൽക്കൂനകൾ മാറ്റാതെ പൊഴി മുറിച്ച് ലാസ്റ്റ് ഒരു ഈ നമ്മൾ പലതവണയും കാണുന്നത് പോലെ ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടാക്കുന്നു. അതിനുശേഷം പ്രതിനിധികൾ തിരിച്ചു പോകുന്നു, പിന്നീട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും സമരസമിതി ഉന്നയിച്ച ഒരു ആരോപണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൂടുതൽ ഡ്രഡ്ജറുകൾ എത്തിക്കുക, കൂടുതൽ കപ്പാസിറ്റിയുള്ള ഡ്രഡ്ജറുകൾ എത്തിക്കുക, അതുപോലെ ഈ ഒരു ശാശ്വത പരിഹാരം അവർക്ക് ഈ കാലാകാലങ്ങളെ അവർ ഈ പറയുന്ന വിഷയമാണ്. അതിൽ സർക്കാരും സർക്കാർ പ്രതിനിധികളും ഒരു താൽക്കാലിക പരിഹാരം മാത്രം ഉണ്ടാക്കി തിരിച്ചു പോകുന്ന ഒരു കാഴ്ച എപ്പോഴും അവർക്ക് പരിചിതമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുക എന്ന് തന്നെയാണ് ഇവർ സർക്കാരിനോട് മുന്നോട്ട് വെച്ച ആവശ്യം. ഇനി ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നടപടി എന്ന് പറയുന്നത് കൂടുതൽ ചർച്ചകൾ, അതായത് ഇവർക്ക് ആവശ്യമെന്ന് പറയുന്നത് ഈ മണൽക്കൂനകൾ മാറ്റി ഇവർക്കൊരു വഴി, ആ പൊഴി അടയ്ക്കാതെ നോക്കണമെന്നുള്ളതാണ്. അവർക്ക് മത്സ്യബന്ധനത്തിന് കപ്പലുകളും ബോട്ടും ഒക്കെ ഇറക്കണമെന്നുള്ളതാണ്. അതിനൊരു പരിഹാരം അത് ഈ മണൽക്കൂനകൾ നീക്കം ചെയ്യുക എന്ന് തന്നെയാണ്. അത് സർക്കാർ തലത്തിലുണ്ടാകും. കൂടുതൽ ഡ്രഡ്ജറുകൾ എത്തിച്ച് ഇന്ന് ശിവൻകുട്ടി അടക്കം പറഞ്ഞത് അതിൽ ഒരു കൂടുതൽ ഡ്രഡ്ജറുകൾ കണ്ണൂരിൽ നിന്നടക്കം കരമാർഗവും കടൽ മാർഗവും എത്തിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ തന്നെ ഈ ഇവരുമായി ഒരു സമവായ ഒരു തർക്കത്തിനല്ല, അല്ലെങ്കിൽ ഇവരെ ബോധ്യപ്പെടുത്തുക എന്ന് തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു നിലപാട് എന്ന് പറയുന്നത്. അതിന് കൂടുതൽ വഴി എളുപ്പമാകുന്നു എന്നുള്ള കാര്യമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പറയാനുള്ളത്. ഇനി വരും ദിവസങ്ങളിലും കൂടുതൽ ചർച്ചകൾ ഉണ്ടാകും. അതിൽ സമരസമിതിയുടെ ഭാഗത്തു നിന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഇവർ അംഗീകരിച്ചപ്പോഴും മുറിക്കാൻ അംഗീകരിക്കുമ്പോഴും ഇവരുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ മണൽ നീക്കം നടക്കുന്നില്ല, അതിന് വേഗത കൈവരുന്നില്ല, അല്ലെങ്കിൽ എണ്ണം കുറയുന്നു, ഈ ഡ്രഡ്ജറുകളുടെ അടക്കം എണ്ണം കുറയുന്നു എന്നുള്ളൊരു കാര്യം ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും വലിയ പ്രതിഷേധത്തിലേക്ക് മുതലപ്പൊഴി ഈ
ശരി, നിലവിൽ സ്വീകരിക്കുന്ന നടപടികളാണ് അവിടെ ഉണ്ടാവുന്നതെങ്കിൽ ഈ പ്രതിസന്ധി ഒരുപാട് ദിവസം നീണ്ടുപോകും എന്നുള്ള കാര്യമാണ് മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടുന്നത്. അവിടെയാണ് കൂടുതൽ ഡ്രഡ്ജറുകളടക്കം എത്തിച്ചുകൊണ്ട് മണൽ നീക്കത്തിനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. എന്തായാലും പൊഴിമുറിക്കാൻ സമ്മതിച്ചിട്ടുണ്ട് സമരസമിതി.